നമസ്കാരം, malayora express newsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് കവിയും കഥാകൃത്തും സാമൂഹിക പ്രവർത്തനമായ ഷാജുവേട്ടനാണ് നമ്മളോടൊപ്പം ഇന്ന് ഉള്ളത്. ഷാജുവേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഷാജുവേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് ഷാജു പാറയ്ക്കൽ. ഞാൻ കണ്ണൂർ ജില്ലയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കരിക്കോട്ടക്കരിക്കടുത്തുള്ള ഈന്തുംകരി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എഴുത്തിൻ്റെ വലിയ രീതിയിലുള്ള ഒരു യാത്രയൊന്നും ചെയ്തിട്ടില്ല. എങ്കിൽ തന്നെയും ജീവിതാ അനുഭവങ്ങളെ വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം മലയോര എക്സ്പ്രസിൻ്റെ നിങ്ങൾ ഇങ്ങോട്ട് എത്താനുണ്ടായ സാഹചര്യം. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലോട്ട് എന്നെ ക്ഷണിച്ചതിൽ.
ഇത് എഴുത്തിലേക്കൊക്കെ വരാനുള്ള സാഹചര്യം?
എഴുത്തിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ജീവിതാനുഭവങ്ങളാണ് പലപ്പോഴും ഞാൻ എഴുത്തിലോട്ട് വരാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഒരു എഴുത്തുകാരനാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നല്ല ഒരു വായനക്കാരനായതുകൊണ്ടാണ് ഒരു എഴുത്തിൻ്റെ മേഖലയിലോട്ട് വരാൻ വേണ്ടി സാധിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മുടെ അടുത്തുള്ള അങ്ങാടിക്കടവ് ജോർജ് കുട്ടി സ്മാരക വായനശാല, അതുപോലെ തന്നെ കരിക്കോട്ടക്കരിയിലെ അമൃത റീഡിംഗ് റൂം, ഇവിടെ നിന്നൊക്കെ പുസ്തകങ്ങൾ വായിക്കുകയും അത് എപ്പോഴും എവിടെ സഞ്ചരിക്കുമ്പോഴും കയ്യിലൊരു പുസ്തകം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ വായനയിൽ നിന്നാണ് എഴുത്തിലേക്കുള്ളൊരു ഊർജം ഉണ്ടായിട്ടുള്ളത്.
ഒത്തിരി പുസ്തകങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടെന്ന്. ആദ്യം ഇറക്കിയ പുസ്തകങ്ങൾ?
നമ്മൾ ഇപ്പം ഒരു അമ്മയ്ക്ക് ഒരു കുട്ടി ഉണ്ടായി കാണുന്നത് പോലെ തന്നെ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യ പുസ്തകം എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം തരുന്ന ഒരു നിമിഷമാണ്. ഞാൻ മുൻപ് ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ കരിക്കോട്ടക്കരി അമൃത റീഡിംഗ് റൂമിലെ വായനശാലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ വായനയുടെ ഒരു നല്ലൊരു അനുഭവം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കരിക്കോട്ടക്കരി വായനശാലയിൽ എനിക്ക് അന്ന് ഞാൻ കുട്ടിയായിരുന്ന സമയത്ത്, ഞാൻ ഹൈസ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്ന സമയത്ത് എന്നെ കൊണ്ടുപോയിട്ട് എനിക്ക് മെമ്പർഷിപ്പ് എടുത്തു തന്നത് നമ്മുടെ നാട്ടിലെ സാമുവൽ എന്ന് പറയുന്ന ഒരു മാഷുണ്ടായിരുന്നു. മാഷ് ഇവിടെ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്, ഇപ്പോഴും ഉണ്ട് മാഷുണ്ട്. അപ്പോൾ മാഷിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാൻ നീ വായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ട് അവിടെ നിന്ന് ധാരാളം പുസ്തകങ്ങൾ, ഡിസ്കവറി ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്, ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ ഖലീൽ ജിബ്രാൻ്റെയും നെരൂദയുടെയൊക്കെ പുസ്തകങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് വായിക്കാനുള്ള ഒരു അവസരം കിട്ടിയത് അങ്ങനെ മാഷാണ്. ഞാൻ മാഷിനെ ശരിക്കും ഈ സമയത്ത് ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ ആദ്യത്തെ പുസ്തകത്തിലോട്ടാണ് കാര്യമാണ്. അതിനകത്ത് എന്നെ സംബന്ധിച്ച് ഞാൻ ഓട് ജീവിതം, ഞാൻ അക്കാഡമിക്കായിട്ട് ഞാൻ ശരിക്കും കോളേജിലും അതുപോലെ തന്നെ സ്കൂളുകളിലൊക്കെ സ്ഥിരമായിട്ട് പോയി പഠിക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ ഇടവകയിലുള്ള ഒരു രാജു അച്ഛനുണ്ടായിരുന്നു ഉരുപ്പൻകുറ്റിയിൽ. ഒരു 35 വർഷം മുൻപാണ് ഞാൻ ഈ പറയുന്ന സംഭവം. അപ്പോൾ രാജു അച്ഛൻ എന്നെ ചില സമയങ്ങളിൽ എന്നെ പഠിക്കാനും അതുപോലെ തന്നെ ട്യൂഷൻ എടുക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല മനസ്സ് ആ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഈ അച്ഛൻ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെടുന്നുണ്ട്. അപ്പോൾ അന്ന് ഞാൻ നിന്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞ് അച്ഛൻ്റെ ആ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കവിത എഴുതി. അതാണ് പിന്നീട് നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന ആദ്യ പുസ്തകത്തിലോട്ട് എത്തിയത്.
ഒത്തിരി പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാവോ?
പുരസ്കാരം എന്ന് പറയുമ്പോൾ ഒരു വലിയ എഴുത്തുകാരൻ്റെ ഒരു അവസ്ഥയിലോട്ടൊന്നും ഞാൻ എത്തിയിട്ടില്ല. ഒരു ചെറിയ ഒരു എഴുത്തുകാരൻ, നമ്മൾ പിച്ച വെച്ച് സഞ്ചരിക്കുന്നേ ഉള്ളൂ. എങ്കിൽ തന്നെയും എനിക്ക് പ്രാദേശികമായിട്ടും അല്ലാതെയുമുള്ള ചില അവാർഡുകളും പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് തോന്നുന്നത് തകഴി സാഹിത്യ പുരസ്കാരത്തിൻ്റെ അന്തിമ ലിസ്റ്റിൽ എനിക്ക് ഇടം കിട്ടിയിട്ടുണ്ട്. അന്ന് അപ്രാവശ്യം തകഴി പുരസ്കാരം കിട്ടിയത് നമ്മുടെ ദേശാഭിമാനിയുടെ സബ് എഡിറ്ററായിട്ടുള്ള സുധീർ കുമാറിനാണ്. അതുപോലെ തന്നെ ആ 10 പേരിൽ നമ്മുടെ മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാർ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു പുരസ്കാരം കിട്ടിയില്ലെങ്കിലും അതിൻ്റെ ആ അന്തിമ ലിസ്റ്റിൽ വരാൻ സാധിച്ചു എന്നുള്ളത് എനിക്കൊരു വലിയ ഒരു സന്തോഷം തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മലയാളം സർവകലാശാല, നമ്മുടെ തിരൂര് തുഞ്ചൻ പറമ്പ് മലയാളം സർവകലാശാലയുടെ ഒരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയത്തക്ക ഇതായിട്ട് നമ്മുടെ ജീവനക്കാരുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു കഥാപുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ കേരള കർഷക തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഉള്ള കഥാപുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രദീപ് കേളോത്ത് പ്രഥമ കവിതാ പുരസ്കാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പയ്യന്നൂർ കുഞ്ഞിമംഗലത്ത് വെച്ച് നടന്ന ഒരു പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയ സംസ്ഥാനതല കഥാമത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അതൊരു ഊർജ്ജമാണ്, നമുക്ക് വീണ്ടും എഴുതാനുള്ള ഒരു ഊർജ്ജമാണ്. അതുപോലെ തന്നെ പായൽ ബുക്സിൻ്റെ ചെറുകഥാ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട.
അങ്ങാടിക്കടവ് സ്കൂളിലാണ് പഠിച്ചത്. ആ സ്കൂൾ ജീവിതത്തെ പറ്റി ഒന്ന്.
അതെ, ഞാനിവിടെ ഒരു ചെറിയ പരാമർശം നടത്തിയിരുന്നു. എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു ഓട് ജീവിതത്തിൽ അക്കാഡമിക്കായിട്ട് പഠിക്കാൻ സ്ഥിരമായിട്ടും പോയി കോളേജിലോ സ്കൂളിലോ പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ സ്വന്തമായിട്ട് അധ്യാപകനും വിദ്യാർത്ഥിയായ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പഠിച്ച് വളർന്നത്. അപ്പോൾ ഞാൻ അങ്ങാടിക്കടവ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടത്തെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ അക്കാഡമിക്കായിട്ട് അത്ര വലിയ ഓർമ്മകളൊന്നുമില്ല. ഞാൻ ഈ കലാസാഹിത്യം എന്നതിനോടൊപ്പം തന്നെ ഞാൻ കായിക ഒരു കായിക പ്രതിഭ കൂടിയായിരുന്നു ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ അന്ന് ഞാൻ അങ്ങാടിക്കടവ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ സംസ്ഥാന തലത്തിലൊക്കെ അന്ന് കായിക മത്സരത്തിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മയാണ് എനിക്ക് കലാ സാംസ്കാരിക പ്രവർത്തനത്തെക്കാൾ അപ്പുറമായിട്ട് എൻ്റെ സ്കൂൾ ജീവിതത്തിൽ ഞാൻ ഒരു കായിക പ്രതിഭയായിരുന്നു എന്നുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതാണ് എനിക്കും ഉള്ളത്. പിന്നെ നമ്മുടെ വേറെ അതുപോലെ തന്നെ ഓർത്ത് വെക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള വലിയ അനുഭവങ്ങൾ, ഞാൻ ഒരു ബാക്ക് ബെഞ്ച് സ്റ്റുഡൻറ്റ് ആയതുകൊണ്ടാവാം എനിക്ക് അത്ര ഓർമ്മയൊന്നും അക്കാലത്തെ സ്കൂൾ ജീവിതത്തെക്കുറിച്ച് അങ്ങനെ എനിക്ക് ഓർക്കത്തക്കതായിട്ടുള്ള വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
കോളേജ് ജീവിതം?
കോളേജ് ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് മട്ടന്നൂർ പഴശ്ശിരാജ SSLCക്ക് എനിക്ക് ഫസ്റ്റ് ക്ലാസ് മാർക്കുണ്ടായിരുന്നു. അന്ന് സ്വന്തമായിട്ട് പഠിച്ചിട്ടാണെങ്കിലും ഫസ്റ്റ് ക്ലാസ് മാർക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ കോളേജിൽ മട്ടന്നൂർ NSS കോളേജിൽ ഞാൻ ചേർന്നു, പ്രീ ഡിഗ്രിക്ക് ചേർന്നു. പക്ഷേ എനിക്കത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചില്ല. പിന്നീട് ഞാൻ കൃഷിപ്പണിയും കൂലിപ്പണിയും ഒക്കെ ആയിട്ട് പലപ്പോഴും പല രീതിയിലുള്ള ജീവിതത്തിലെ പല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ അഭിനയിക്കുന്ന ഒരു ആളെ പോലെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ പല രീതിയിലും പണിയെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ കോളേജ് തലത്തിൽ അങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്താണ്, ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കൃഷിപ്പണിയൊക്കെ ചെയ്യുമായിരുന്നു. അന്നേരപ്പം നമ്മുടെ ഉരുപ്പൂരിൽ കുരിശുമല എന്ന് പറയുന്ന ഒരു വലിയ കുന്നുണ്ട്. അപ്പോൾ ആ കുന്നിൻ്റെ മുകളിൽ ഞാൻ അവിടെയുള്ള ഉരുപ്പുകുറ്റിയിലെ ചില ആളുകളോട് സ്ഥലം ലീസിനെടുത്തിട്ട് അവിടെ വിശാലമായിട്ട് ഇഞ്ചി കൃഷി ചെയ്യുമായിരുന്നു. അപ്പോൾ ആ കൃഷിയിടത്ത് ഞാനൊരു ഏറുമാടം കെട്ടിയിട്ടുണ്ട്. ശരിക്കും എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആ ഏറുമാടത്തിലിരുന്ന് ഞാൻ തന്നെ അധ്യാപകനും വിദ്യാർത്ഥിയായിട്ട് ഞാൻ തന്നെ പഠിച്ച ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഡിഗ്രി പാസ്സായത്.
ഇത്രയും കഷ്ടപ്പെട്ടാലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് അതിനെപ്പറ്റി, ജോലിയുടെ കാര്യങ്ങളെപ്പറ്റി കുറച്ചൊന്ന്.
അത് നമ്മൾ ജീവിതത്തിൽ ഒരു ലക്ഷ്യത്തിലെത്തണമെന്ന ഒരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഡിഗ്രി ജയിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഓർക്കുവാണ്, നമ്മളിപ്പം എന്താ പറയുക, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ സെൻട്രൽ ലൈബ്രറി ഇരുന്നാൽ പോലും എൻ്റെ ആ ഏറുമാടത്തിലിരുന്ന് ഇത് മഞ്ഞും മഴയും നിലാവൊക്കെ ഉള്ളപ്പോൾ പുസ്തകം വായിച്ച ഒരു അനുഭവം നമുക്ക് ഉണ്ടാവുകയില്ല. ആ വായനയിലൂടെ സഞ്ചരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ PSC പരീക്ഷ എഴുതുകയും അതിലൂടെ ജോലിയിലോട്ട് വരാൻ ഇടയാവുകയും ചെയ്തു.
നാടായ അയ്യങ്കുന്നിനെ കുറിച്ചൊരു പുസ്തകം തന്നെ ഇറക്കിയിട്ടുണ്ട്. അത് എഴുതാനുള്ള പ്രചോദനം?
അത് അയ്യങ്കുന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ ചരിത്ര പശ്ചാത്തലത്തിൽ നമുക്ക് ആ പേരിനെ കാണാൻ വേണ്ടി പറ്റുമല്ല. എന്നാലും നമ്മൾ കേട്ടുകേൾവി എന്ന നിലയിൽ നമ്മൾ ഇവിടെ നമ്മുടെ അയ്യങ്കുന്നിലെ ആദ്യകാല കുടിയേറ്റക്കാർ എന്ന നിലയിൽ ഇവിടുത്തെ ഗോത്ര വിഭാഗത്തിലുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അയ്യങ്കുന്ന് എന്ന് പറയുന്ന പേര് വന്നത് അയ്യൻ എന്ന് പറയുന്ന ഒരു ആദിവാസി മൂപ്പൻ ഇവിടെ ഉണ്ടായിരുന്നെന്നും ആ ആദിവാസി മൂപ്പൻ്റെ സ്ഥലങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നെന്നും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കഥയിലെ പശ്ചാത്തലം ആ കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് അല്ല അയ്യങ്കുന്നിൽ. അയ്യങ്കുന്നിൽ 8 കഥകളാണുള്ളത്. 8 കഥകളുടെ ഒരു സമാഹാരമാണ്. അപ്പോൾ ഈ കഥയിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഇവരുടെ ഇടയിൽ തന്നെ, ഞാൻ പറഞ്ഞു വരുന്നത് ഗോത്ര വിഭാഗത്തിലുള്ള അവരുടെ ഇടയിൽ തന്നെ നമ്മുടെ 5 കുന്നുകളുടെ ഒരു നാട് എന്ന നിലയിലും അയ്യങ്കുന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ കഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ 5 മലയുള്ള അയ്യങ്കുന്നിലെ ഒരു കുന്ന് പരിച്ഛേദം ഇടിച്ച് മാറ്റപ്പെട്ട് അതിൻ്റെ അസ്ഥികളൊക്കെ നമ്മൾ വഹിച്ചുകൊണ്ട് പോകുന്ന പോലെ നമ്മുടെ കോറ മാഫിയയുടെ ഒരു പ്രവർത്തനം നമ്മുടെ ഈ പ്രദേശത്ത് ആദ്യകാലത്ത് ശക്തമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് കുറേയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ എഴുതിയതാണ് അയ്യങ്കുന്ന് എന്ന് പറയുന്ന കഥ. അതിൽ തന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ട് ചേലത്തോടിലെ മലിഞ്ഞിലുകൾ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അതുപോലെ തന്നെ ഹൃദയരാഗഭൈരവിയിലെ മഹരിബ് എന്ന് പറയുന്ന മറ്റൊരു കഥയുണ്ട്. ഒരു വായനശാലയുടെ മരണം എന്ന് പറയുന്ന വേറെ ഒരു കഥയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രണയ ഭൂമിയിലെ ദേവദത്തം എന്ന് പറയുന്ന മറ്റൊരു കഥയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കഥകളെല്ലാം ഇതെല്ലാം ജീവിത അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ കോർത്തെടുത്ത ചില സാധ്യതകളെ ഉപയോഗപ്പെടുത്തി കഥയായിട്ട് നമ്മുടെ ഭാവനയിലൂടെ അവതരിപ്പിച്ചിട്ടാണ് ആ പുസ്തകത്തിനെ അങ്ങനെ ആ രൂപത്തിൽ എത്തിച്ചിട്ടുള്ളത്.
പിന്നെ നിന്റെ ഓർമ്മയ്ക്കായിട്ടെന്ന് പറഞ്ഞൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ടല്ലോ, അതെന്താണ്? നമ്മുടെ സ്വന്തം ഓർമ്മ.
നിന്റെ ഓർമ്മയ്ക്കെന്ന് ഞാൻ ആദ്യം അതിൻ്റെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ടും റെഗുലറായിട്ട് സ്കൂളിലൊന്നും പോയി പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഉരുപ്പുംകുറ്റി ഇടവയിലുണ്ടായിരുന്ന രാജു അച്ഛൻ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു വികാരി ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത്, അച്ഛനാണ് എന്നെ ഈ പഠിക്കാനൊക്കെ ആ സമയത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ആ കാലത്ത് തന്നെ അച്ഛൻ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അച്ഛൻ്റെ ആ ഓർമ്മ വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയിട്ട് തന്നെ 10-15 വർഷമായി. അപ്പോൾ അന്ന് ഞാൻ നിന്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞ അച്ഛൻ്റെ ആ വേർപാടിനെ കുറിച്ച് ഒരു കവിത എഴുതിയിരുന്നു. അതിൻ്റെ കൂടെ മറ്റ് ചില കവിതകൾ കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് പിന്നീട് നിന്റെ ഓർമ്മയ്ക്കെന്ന് പറയുന്ന ആദ്യ പുസ്തകം. നമ്മൾ ഒരു അമ്മയ്ക്ക് ആദ്യ കുട്ടി ജനിക്കുന്ന പോലെ എൻ്റെ ആദ്യത്തെ ഒരു പുസ്തകമാണ് നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന ആ പുസ്തകം.
ഈ വെള്ളിപ്പെരുമാന് ഇറക്കിയ കഴിഞ്ഞ വർഷം ആണല്ലോ അതിനെക്കുറിച്ച്.
വെള്ളിപ്പെരുമൻ എന്ന് പറയുന്ന കഥാസമാഹാരത്തിൽ ഒരു 8 കഥകളാണുള്ളത്. അപ്പം അത് നമ്മുടെ നിയമസഭാ പുസ്തകോത്സവത്തിൽ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് പ്രകാശനം ചെയ്തത്. അത് പ്രകാശനം ചെയ്തത് നമ്മുടെ പ്രശസ്ത മലയാള എഴുത്തുകാരൻ എസ് ഹരീഷാണ്. നമ്മുടെ ജല്ലിക്കെട്ടിൻ്റെയൊക്കെ തിരക്കഥാകൃത്തായിട്ടുള്ള എസ് ഹരീഷാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. പക്ഷെ വെള്ളിപ്പെരുമൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞു വന്ന എൻ്റെ ഓട് ജീവിതവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ നിന്നും രൂപപ്പെട്ടു വന്ന ഒരു കഥയാണ്. അപ്പോൾ ഞാൻ ആ കഥയുടെ പശ്ചാത്തലത്തിലോട്ട് ഞാൻ ഒരു നിമിഷം ഞാൻ നിങ്ങളെ കൊണ്ടുപോവാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ കോളേജിലൊന്നും പോയി പഠിക്കാനുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എനിക്ക് കണ്ണൂർ SN കോളേജിലാണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം കണ്ണൂർ SN കോളേജിലാണ് പരീക്ഷ സെൻറ്റർ ലഭിക്കുന്നത്. എനിക്കിവിടുന്ന് ആ സമയത്ത് കോളേജിലോട്ട് പോകാനുള്ള വണ്ടിക്കൂലിയോ അങ്ങനെയുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ പല ആളുകളോടും അന്ന് ഞാൻ ഈ കണ്ണൂർ SN college വരെ പോകാനുള്ള ഒരു പൈസ ഒക്കെ ചോദിച്ചെങ്കിലും ആരും എനിക്ക് പൈസയൊന്നും തന്നില്ല. പക്ഷെ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അന്ന് ഇവിടുന്ന് കണ്ണൂർ വരെ 13 രൂപയാണ് ബസ് ഫെയർ വരുന്നത്, 13 രൂപ. അന്ന് ഞാൻ എവിടെ നിന്നൊക്കെയോ തിരിച്ച് 13 രൂപ കൊണ്ട് ഞാൻ ബസ് കയറി കണ്ണൂർക്ക് പോയി. എന്നിട്ട് ഞാൻ കണ്ണൂർ SN കോളേജിൽ നിന്ന് ഞാൻ പരീക്ഷയൊക്കെ എഴുതി. ഞാൻ അവിടുന്ന് എങ്ങനെയൊക്കെയോ തിരിച്ച് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ വന്നു. പഴയ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ അവിടെ ഹോട്ടലിലൊക്കെ നല്ല ഭക്ഷണവും ഒക്കെ ഇരിക്കുന്നവരുടെ മണമൊക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് വലിയ വിശപ്പുണ്ട്, എനിക്ക് വാങ്ങാൻ പൈസയില്ല, തിരിച്ചു പോകാൻ വണ്ടിക്കൂലിയില്ല. അങ്ങനെ സങ്കടത്തിൽ ഇന്നത്തെ പോലെ ബാഗൊന്നുമല്ല, അന്നൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് കുറച്ച് ബുക്കും നോട്ടൊക്കെ പൊതിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ അവിടെ വിശന്ന് എനിക്ക് വല്ലാത്ത ക്ഷീണമൊക്കെ വന്നു. അപ്പം ഞാൻ അവിടുത്തെ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് നമുക്കറിയാലോ, അവിടെ സിമെൻറ്റ് ബെഞ്ചുകളൊക്കെ ഉണ്ടല്ലോ. അവിടെ ഒരു സിമെൻറ്റ് ബെഞ്ചിൽ ഞാൻ ഇങ്ങനെ കിടന്നിട്ട് ഉറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഉറങ്ങിപ്പോയിട്ട് കുറേ കഴിഞ്ഞപ്പോൾ എന്നെ ഒരാൾ കുലുക്കി വിളിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഉറക്കം തെളിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീടിനടുത്ത് ഈ ആദിവാസി ഉന്നതി എൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഉന്നതിയിൽ അടുത്ത് ഒരു പാറയിലൊക്കെ ഞാൻ ചിലപ്പോൾ അവിടെ വൈകുന്നേരങ്ങളിലൊക്കെ കുളിയെല്ലാം കഴിഞ്ഞ് കിടക്കും. അപ്പോൾ അതേ ഒരു പ്രതീതിയിൽ ഏത്തന ചുറുമ എന്ന് പറഞ്ഞിട്ട് ഒരു ആദിവാസി ഭാഷയിൽ ഒരാൾ എന്നെ അഭിസംബോധന ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഈ പെട്ടെന്ന് ബോധം തന്നപ്പോൾ ഈ കണ്ണൂർ മഹാനഗരത്തിൽ ഇങ്ങനെ ഏത്തന ചുറുമ എന്ന് ഒരു ആദിവാസി ഭാഷയിൽ എന്നെ വിളിക്കണമെങ്കിൽ അതാരാണെന്നറിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ വീടിനടുത്തുള്ള വെള്ളിപ്പെരുമൻ എന്ന് പറയുന്ന ഒരു ആദിവാസി മൂപ്പനായിരുന്നു, ആദിവാസി പെരുമനായിരുന്നു. ആദിവാസി പെരുമൻ എന്നിട്ട് എന്നോട് എൻ്റെ കൈ പിടിച്ച്, ഞാൻ വിശപ്പ് ആണ് എന്ന് ആ മൂപ്പൻ എൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാമായിരുന്നു. എന്നെ അവിടുന്ന് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ മൂപ്പൻ എനിക്ക് അവിടുന്ന് ഒരു അതിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങി തരികയും എന്നെ തിരിച്ച് ഈ പെരുമൻ എന്നെ ഇവിടെ ഉരുപ്പുംകുറ്റിയിൽ തിരിച്ച് ബസ്സിന് കൊണ്ടുവരികയൊക്കെ ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാൻ ഡിഗ്രി പാസ്സായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഉരുപ്പുംകുറ്റി ഉന്നതിയിൽ ഞങ്ങൾ എല്ലാ ആളുകളെയും ഉന്നതിയിലെ എല്ലാ ആളുകളെയും പെരുമന്മാരെയും പിരാട്ടിമാരെയും മക്കന്മാരെയും എല്ലാം കൂട്ടി ഞങ്ങൾ പായസമൊക്കെ വെച്ച് ഞങ്ങൾ തുടിയൊക്കെ കൊട്ടി ഞാൻ ഡിഗ്രി പാസ്സായപ്പോൾ ഞങ്ങൾ വലിയ ഒരു ആഘോഷമൊക്കെ നടത്തി. അപ്പോൾ അതിനുശേഷം ഞാൻ ജോലി അന്വേഷിച്ച് ഹൈദരാബാദിൽ ഒരു 10-15 വർഷക്കാലം ഞാൻ ഹൈദരാബാദിൽ തങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി ഇതൊക്കെ മറന്നുപോയി. പിന്നീട് ഞാനൊരിക്കൽ തിരിച്ചു വരുമ്പോഴാണ് അറിയുന്നത് വെള്ളിപ്പെരുമൻ മരണപ്പെട്ടു. നമ്മുടെ വെള്ളിപ്പെരുമൻ അട്ടയോരി മലയിലെ അവരുടെ കാട്ടു ശ്മശാനത്തിൽ കൊണ്ടുപോയി അടക്കം ചെയ്തു എന്നെല്ലാം അറിയുന്നത്. അപ്പോൾ അത് എനിക്കൊരു വലിയ വിഷമമായിരുന്നു. അപ്പോൾ വെള്ളിപ്പെരുമൻ ഒരു കാലത്ത് എനിക്ക് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ഏറ്റവും കൂടുതൽ വില തരുന്നത് ആ വെള്ളിപ്പെരുമനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ ഭാഗമാണ്. വെള്ളിപ്പെരുമനാണ് എൻ്റെ യഥാർത്ഥ ഒരു ഗാർഡിയനെ പോലെ അന്ന് എനിക്ക് പരീക്ഷ എഴുതാനും ഭക്ഷണം വാങ്ങി തരികയും ഒക്കെ ചെയ്ത ആ വെള്ളിപ്പെരുമൻ്റെ ആ വേർപാടിൽ ഓർത്തിട്ടാണ് വെള്ളിപ്പെരുമൻ എന്ന് പറഞ്ഞ് ഞാൻ ട്രഷറിയുടെ പശ്ചാത്തലത്തിൽ വെള്ളിപ്പെരുമൻ ഒരു കഥാപാത്രമാക്കിയിട്ട് ഒരു കഥ എഴുതി.
പിന്നെ വീട്ടുകാരെ കുറിച്ചൊന്നും പറഞ്ഞില്ല. വീട്ടുകാര് സപ്പോർട്ട് ഒക്കെ?
അതെ, വീട്ടുകാർ സപ്പോർട്ട് തന്നെയാണ്. ഞാനിപ്പം എഴുതുമ്പോൾ തന്നെ പലപ്പോഴും വീട്ടിലുള്ളവരൊക്കെ വായിക്കും. മോള് ഇപ്പോൾ ജേർണലിസത്തിന്, ലിറ്ററേച്ചർ ജേർണലിസം അവിടെ നമ്മുടെ ഡോൺ ബോസ്കോ കോളേജിലാണ് പഠിക്കുന്നത്. അവള് ചിലപ്പോൾ ഒക്കെ പറയും, അച്ഛൻ്റെ ഈ പഴയ രീതിയിലുള്ള എഴുത്തൊക്കെ മാറ്റിയിട്ട് പുതിയ ഞങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാർ ഒക്കെ മനസ്സിലാകുന്ന രീതിയിലുള്ള എഴുത്തൊക്കെ എഴുതണം എന്നൊക്കെ അവൾ പറയും. അതുപോലെ തന്നെ അക്ഷരത്തെറ്റുകൾ കണ്ടുപിടിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ഭാര്യയാണ്. അവള് പലപ്പോഴും വായിച്ചിട്ട് ഇന്ന ഇന്ന അക്ഷരങ്ങളൊക്കെ തെറ്റാണല്ലോ എന്ന് എനിക്ക് പറഞ്ഞു തരും. അങ്ങനെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എത്ര മക്കളാണോ?
എനിക്ക് 2 മക്കളാണ്. മൂത്തയാള് ആര്യ, ഡോൺ ബോസ്കോ കോളേജിൽ അങ്ങാടിക്കടവിൽ പഠിക്കുന്നു. രണ്ടാമത്തവൻ ആദിത്യൻ, അവൻ കരിക്കോട്ടക്കരി സെന്റ് തോമസ് UP സ്കൂളിൽ പഠിക്കുന്നു.
നിങ്ങൾ രണ്ടുപേര് കൂടി ഒരു പുസ്തകം ഇറക്കി എന്ന് കേട്ടിട്ടുണ്ട്, പ്രണയ കൽപ്പിതം.
അതെ, പ്രണയകൽപ്പിതം. പ്രണയകൽപ്പിതം.
ട്രഷറിലെ ആണോ?
ആ ട്രഷറിയിലെ ഒരു സ്റ്റാഫാണ്.
അവരെ അതിനെപ്പറ്റി ഒന്ന്.
അതെ, അതെ അതെ. അത് ട്രഷറിയിലെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രഷറിയിലെ ഒരു ടൈപ്പിസ്റ്റാണ്. അവർ കവിതകളൊക്കെ എഴുതും. അപ്പോൾ ട്രഷറിയിൽ നിന്നുള്ള ഞങ്ങളുടെ ചില കൂട്ടുകാരുടെയൊക്കെ ഒരു നിർദ്ദേശപ്രകാരം നിങ്ങൾ രണ്ടുപേരുടെയും സൃഷ്ടികൾ കൊണ്ടൊരു പുസ്തകം ചെയ്തുകൂടെ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഇറക്കിയാണ്. പ്രണയകൽപ്പിതം എന്ന് പറയുന്ന ആ പുസ്തകം കണ്ണൂരിൽ ലൈബ്രറി കൗൺസിലിൻ്റെ കണ്ണൂർ മേളയിൽ വെച്ചിട്ടാണ് പ്രകാശനം ചെയ്തത്. അത് നമ്മുടെ പ്രശസ്ത കവി വീരാൻകുട്ടി മാഷാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. ആ പുസ്തകങ്ങളുടെ കോപ്പികളെല്ലാം തന്നെ ഏതാണ്ട് പോയി. ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ ആമസോണിലൊക്കെ ആ പുസ്തകത്തിൻ്റെ കോപ്പികൾ ഉണ്ട്. കുഴപ്പമില്ലാത്തൊരു നല്ല പുസ്തകമായിരുന്നു അത്.
അവരുടെ പേര്?
എൻ്റെ കൂടെ എഴുതിയ അവരുടെ പേര് ഞാൻ പറഞ്ഞില്ല അല്ലേ?
ഇല്ലല്ലോ.
അവരുടെ പേര് റസിയ എ ടി എന്നാണ് അവരുടെ പേര്, റസിയ എ ടി. അവരുടെ വീട് പട്ടാമ്പിയിലാണ്. പട്ടാമ്പിക്കാരിയായ റസിയ എ ടിയുടെ ഒപ്പമാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്.
അടുത്തായിട്ടൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, കുൽക്കോം കുൽക്കോം.
ആ അതെ അതെ.
അതിനെപ്പറ്റി ഒന്ന്.
ഈ കൊക്കോം കൊൽകോം ഒരു ബാലനോവലാണ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ എഴുതിയ ഒരു ബാലനോവലാണ്. ആ നോവൽ എഴുതാനുള്ള ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഉന്നതിയിൽ നിന്ന് നമ്മുടെ ഈ ഗോത്ര വിഭാഗത്തിലുള്ള കുട്ടികൾ ഇടയ്ക്ക് വിദ്യാഭ്യാസം നിർത്തി പോകുന്നതിൻ്റെ എന്നതൊരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയും അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുകയും ചെയ്തപ്പോൾ ആണ് ഇങ്ങനെ ഒരു നോവൽ എഴുതണമെന്നുള്ളൊരു ചിന്ത എന്നിലേക്ക് വന്നത്. കൊക്കോം കൊൽക്കോം കണ്ണൂർ പായൽ ബുക്സ് ആണ് പുസ്തകം ഇറക്കിയിട്ടുള്ളത്. അവരുടെ ഇപ്പോൾ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിലൊക്കെ ആ പുസ്തകത്തിൻ്റെ കോപ്പിയുണ്ട്. അത് നല്ലൊരു മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കുറേ കോപ്പികൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പുസ്തകമായിട്ടാണ് എല്ലാവരും പലരും വായിച്ചിട്ട് പല കുട്ടികളും തന്നെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ലാസ്റ്റ് ചെയ്ത് കൊക്കോം കൊൽക്കോം എന്ന് പറയുന്ന പുസ്തകമാണ് ലാസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഇപ്പം പുതിയ ഇനിയും പുസ്തകം ഇറക്കാനുള്ള
പുതിയതായിട്ട് ഞാൻ ഈ വർഷം കൂടുതൽ വായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വായനയിൽ നമ്മളിപ്പോൾ നമ്മുടെ ഇ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ, അതുപോലെ തന്നെ നമ്മുടെ എസ് ഹരീഷിൻ്റെ പട്ടുനൂൽ പുഴു, നമ്മുടെ ദേഹം, സോക്രട്ടീസ് കെ വാലത്തിൻ്റെ അരശ്, അതുപോലെ തന്നെ നമ്മുടെ അടുത്ത നാട്ടുകാരനായിട്ടുള്ള മനീഷ് മുഴക്കുന്നതിൻ്റെ ഒരു നല്ല പുസ്തകം മാതൃഭൂമി ഇറക്കിയിരുന്നു, കീളുവാരങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകം. ഇങ്ങനെയുള്ള കുറേ പുസ്തകങ്ങൾ വായിക്കുന്നതിലാണ് ഞാൻ ഈ അടുത്ത കാലത്ത് കുറേ തൽപരമായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വള്ളിത്തോടുള്ള ജോസഫ് സാറിൻ്റെ പുസ്തകം ഉണ്ട്. അതങ്ങനെ കുറേ പുസ്തകങ്ങൾ വായിക്കണം എന്നുള്ള ഒരു ടാർഗറ്റിലാണ് ഉള്ളത്. പുസ്തകങ്ങൾ വായിക്കുക, എഴുത്ത് വഴിയേ വരും എന്നുള്ള ഒരു ഇതിലാണ് ഉള്ളത്.
ഇപ്പം എന്നാ എലക്ഷൻ വർക്ക് അങ്ങനെ എന്തേലും?
ഞാൻ എലക്ഷൻ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടുത്തെ BLO ആണ്. 34-ാം ബൂത്തിലെ BLO ആണ്. എലക്ഷൻ വർക്ക് എന്ന് പറയാൻ വേണ്ടി നമ്മൾ അങ്ങനെ നമ്മൾ എലക്ഷൻ കമ്മീഷന്റെ ഭാഗമാണ്. ഞാനിവിടുത്തെ ബൂത്ത് ലെവൽ ഓഫീസറാണ്. നമ്മുടെ 34-ാം ബൂത്തിലെ ഇപ്പോൾ SIR-ന്റെ വർക്ക് നടക്കുവാണ്. ഞാൻ രാവിലെ കുറേ സ്ഥലത്തൊക്കെ വീടുകളിലൊക്കെ പോയി ഇത് കൊടുത്തു. ഇനി ഫോം തിരിച്ചു വാങ്ങണം. അപ്പോൾ ഈ ഒരു മാസം മൊത്തം നമ്മുടെ SIR-ന്റെ വർക്കാണ്. കുറേ അധികം ആളുകൾക്ക് അതിൻ്റെ ആശങ്കയൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ ഡ്യൂട്ടി എന്ന നിലയിൽ നമ്മൾ അത് ഭംഗിയായിട്ട് ചെയ്യാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണുള്ളത്.
നമ്മുടെ ഉരുപ്പുംകുറ്റി അതേപോലെ ഈന്തുംകരി ഉന്നതി ഉണ്ടല്ലോ, അതിനെപ്പറ്റി കുറച്ചൊന്ന് വിവരിക്കാവോ?
ഉണ്ട്.
അത് മുന്നോട്ട് എങ്ങനെ പോകണം എന്നാണ് താങ്കളുടെ അഭിപ്രായം?
അതെ, ഞാനൊരു BLO എന്ന നിലയിൽ തന്നെ നമ്മുടെ ഈന്തുംകരി ഉരുപ്പുകുറ്റി ഉന്നതി ഒരു പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്ക് കൂടിയാണ് നമ്മുടെ ഇവിടെ. ഇവിടുത്തെ ഏതാണ്ട് ഒരു 15-20% വോട്ട് നമ്മുടെ ഈ രണ്ട് ഉന്നതികളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഗോത്ര സംസ്കൃതിയായിട്ട് ബന്ധപ്പെട്ടുള്ള അവരുടെ ജീവിതമാണ്. ഇപ്പോൾ ഉരുപ്പുംകുറ്റി ഉന്നതിയിൽ നമുക്കവിടെ 10-16 ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനൊന്നും അവർക്ക് പട്ടയമില്ല. അപ്പോൾ അവിടെ പട്ടയം കൊടുക്കാനുള്ള ഒരു ശ്രമമൊക്കെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലതാണ്. അതുപോലെ തന്നെ അവിടുത്തെ കുടിവെള്ള പ്രശ്നമുണ്ട്. ഉരുപ്പുംകുറ്റി ഉന്നതിയിൽ ആണെങ്കിലും അവർക്ക് കുടിവെള്ളത്തിന് അവർ ഈ ഓലിയിൽ നിന്നൊക്കെ പൈപ്പൊക്കെ ഇട്ടിട്ടാണ് വെള്ളം എടുക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഈന്തുംകരി ഉന്നതിയിലാണെങ്കിൽ ഇവർക്ക് കുടിവെള്ളത്തിന് വലിയ പ്രശ്നമുണ്ട്. അവർക്ക് കുടിവെള്ളത്തിന് ഓരോ ദിവസം എത്രയോ പൈപ്പുകൾ നമ്മുടെ ഈ കുണ്ടൂർ പുഴയുടെ ഓരം ചേർന്ന് ഇട്ടിട്ടാണ് അവർ കുടിവെള്ളത്തിനൊക്കെ എടുക്കുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് അവർക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്തുനിന്നൊരു ശ്രദ്ധ ഉണ്ടാകുന്നില്ല. ഞാൻ ഈ ഗോത്ര ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് പലപ്പോഴും ഞാൻ നമ്മുടെ അയ്യങ്കുന്ന് പഞ്ചായത്തിൽ ഏതാണ്ട് 13ഓളം ഉന്നതികളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഈ രണ്ട് ഉരുപ്പുംകുറ്റി ഈന്തുംകരി ഉന്നതിയിൽ നിന്ന് ഒരു സർക്കാർ സർവീസിലേക്ക് ഒരാൾ വരികയോ അതുപോലെ അല്ലെങ്കിൽ തന്നെ 10ാം ക്ലാസ്സിന് ശേഷം ഒരു ഹയർ എഡ്യൂക്കേഷനിലോട്ട് വരുന്ന ഒരു സാഹചര്യമൊന്നും ഇവിടുത്തെ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തി കുട്ടികളുടെ തുടർ പഠനം ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് അധികാരികളും ഇവിടെയുള്ള ആളുകളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഗുണം ചെയ്യും. അവരിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവരുടെ ആ തുടർ വിദ്യാഭ്യാസം മുടങ്ങിപ്പോകുന്ന അതിനെക്കുറിച്ചാണല്ലോ ഞാൻ കൊക്കോം കൊലുകോ എന്ന് പറയുന്ന ബാലനോവൽ എഴുതിയത്. അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ പ്രസക്തമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഉന്നതിയുടെ ഇന്നത്തെ അവസ്ഥ ഉള്ളത്.
ഈ ഉന്നതിനെ പറ്റി ഞാൻ കുറെ നോക്കിയിട്ടുണ്ട്. അതുപോലെ ഉന്നതിയിലുള്ള പകുതി പിള്ളേർക്കും കുട്ടികൾക്കും എന്നാ ആധാർ കാർഡ് ഇല്ലാത്ത ഒത്തിരി കുട്ടികളുണ്ട്.
ഉണ്ട്.
അതിനെപ്പറ്റി ഒന്ന്
അത് ആധാർ കാർഡിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ ശരിക്കും പഞ്ചായത്ത് അധികാരികളും അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ അവർക്ക് ആധാറും അവർക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അത് പരിശ്രമിക്കാത്തതുകൊണ്ടുണ്ട് പലപ്പോഴും. അവർക്ക് ധാരാളം സഹായങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഫണ്ടുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും കൃത്യമായിട്ടും ഉപയോഗപ്പെടുത്താത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നത്.
അത് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ പ്രായപൂർത്തിയാകാത്തവരാണ് വിവാഹം കഴിക്കുന്നതും മക്കളുണ്ടാകാത്തതുകൊണ്ടാണ് ആധാർ കാർഡ് ഇല്ലാത്ത. അതുപോലെ സ്കൂളിൽ ചേർക്കുമ്പോൾ ഒത്തിരി വിഷയങ്ങൾ വരുന്നുണ്ട്. അതാണ് സ്കൂളിൽ ചേർക്കാനുള്ള ബുദ്ധിമുട്ട്.
നിങ്ങൾ ഇപ്പം താങ്കൾ പറഞ്ഞ ആ കാര്യം വളരെ പ്രസക്തമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് വിനു അബ്രഹാം എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, പുള്ളിക്കാരൻ അങ്ങ് തെക്കോട്ടാണ്, പുള്ളിയുടെ ഒരു കഥ ഞാൻ വായിക്കാനിടയായി. അപ്പോൾ ആ കഥയുടെ ആരംഭത്തിൽ ഒരു വീട്ടിലെ അച്ഛനും അമ്മയും മകളും മകളുടെ കുട്ടിയെല്ലാം കൂടി പലഹാരം ഉണ്ടാക്കുന്നതാണ് പശ്ചാത്തലം. അപ്പോൾ പലഹാരം ഉണ്ടാക്കിയിട്ട് ഇവരെങ്ങോട്ടാ പോകുന്നതെന്നും കഥയുടെ ആരംഭത്തിൽ വരുന്നില്ല. അവസാനം നോക്കുമ്പോൾ ഇവർ ജയിലിലോട്ടാണ് പോകുന്നത്. ജയിലിലെ ഇയാളുടെ മകളുടെ ഭർത്താവ് ജയിലിലാണ്. എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകാതെ കല്യാണം കഴിച്ചത് കൊണ്ട് ഇദ്ദേഹം ജയിലിലാണുള്ളത്. അപ്പോൾ കൊച്ചിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ജയിലിലോട്ട് പലഹാരമൊക്കെ ഉണ്ടാക്കി പോകുന്ന ഒരു ഇതാണ്. ശരിക്കും പ്രായപൂർത്തിയാകാതെ ധാരാളം വിഭാഗങ്ങളൊക്കെ ഇവിടെ കുട്ടികളുടെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്. ശരിക്കും അവർക്ക് വേണ്ട നല്ല കൗൺസിലിംഗ് ആണ്. നല്ല കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വിവാഹ ജീവിതവും ഇങ്ങനെ ദാമ്പത്യവും ഒക്കെ ആവശ്യമാണ്. പക്ഷേ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഒരു ഉന്നതിയിൽ എത്തിയിട്ട് അങ്ങനെ സഞ്ചരിക്കണം എന്നുള്ള ഒരു ഒരു അവബോധം, നല്ല കൗൺസിലിംഗ് കുട്ടികൾക്ക് കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ചെറിയ പ്രായത്തിൽ 15 വയസ്സിലും 14 വയസ്സിലൊക്കെ കല്യാണം കഴിച്ചിട്ട് കുട്ടികൾ ഇങ്ങനെ ഈ ഉന്നതിയിൽ നിന്നൊക്കെ പോകുന്നത്. അങ്ങനെ ഉള്ള ഒരു കൗൺസിലിംഗ് നമ്മുടെ വിദ്യാഭ്യാസ തലത്തിലുള്ള ആളുകൾ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ അത് ശ്രദ്ധയിൽപ്പെടുത്തി അങ്ങനെ കൊണ്ടുവരുവാണെങ്കിൽ ഇതിനൊക്കെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ഇനിയും വരുന്ന പുതിയ തലമുറയ്ക്ക് കവിത എഴുതാനുള്ളവർക്കൊക്കെ ഒരു നിങ്ങൾക്ക് പ്രചോദനം കൊടുക്കുന്നുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഒരു ഉപദേശം.
നമ്മൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മൾ എഴുതുക എന്നത് അല്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ ധാരാളം വായിക്കാൻ ഇടവന്നത് കൊണ്ടാണ് ഇപ്പോൾ കരിക്കൊടക്കരി അമൃത റീഡിംഗ് റൂമിൽ ഏതാണ്ട് അവിടെ 5000-ലധികം അടുത്ത് പുസ്തകമുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം പുസ്തകവും ഞാൻ വായിച്ചു തീർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല വായന ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് നല്ല കലാസൃഷ്ടികൾ, നമുക്ക് സാഹിത്യ സൃഷ്ടികൾ നമുക്ക് നമ്മുടെ തൂലികത്തുമ്പിൽ നിന്ന് വരികയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു സുപ്രഭാതത്തിൽ എഴുതാൻ വേണ്ടി മാത്രം എഴുതിയിട്ടുണ്ടെങ്കിലും കാര്യം ഉണ്ടാവില്ല. നമ്മൾ എഴുതാതെ വേറെ മാർഗമില്ല എന്ന രീതിയിൽ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ആശയം വരികയും നമ്മുടെ ഈ വായനയിലൂടെയുള്ള അനുഭവത്തിലൂടെ നമുക്ക് അങ്ങനെ നല്ല എഴുത്തിലേക്ക് വരാൻ വേണ്ടി നമുക്ക് സാധിക്കും. അങ്ങനെ മാത്രമേ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ.
ഇത്രയും നേരം നമ്മോടൊപ്പം malayora എക്സ്പ്രസിനൊപ്പം നിന്ന ഷാജുവേട്ടന് ഒത്തിരി നന്ദി.
നന്ദി. വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ തിരക്കുകൾക്കിടയിൽ ഇലക്ഷൻ്റെ ഒക്കെ സമയത്ത് ധാരാളം ഇത് വാർത്തകളൊക്കെ കൊടുക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ സമയം കണ്ടെത്തി കൃത്യമായിട്ടും വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. മലയാളം എക്സ്പ്രസിനോടും ഇതിൻ്റെ ഭാരവാഹികളോടും എല്ലാവരോടും നന്ദി പറഞ്ഞോളാം.